നമസ്കാരം. അമ്മ എന്ന മലയാള സിനിമാ താരങ്ങളുടെ സംഘടനയുടെ തെരഞ്ഞെടുപ്പിന് ഇനി അധിക ദിവസമില്ല. ഓഗസ്റ്റ് മാസം 15-ന് നമ്മുടെ സ്വാതന്ത്ര്യ ദിനത്തിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് പതിവിൽ നിന്ന് വ്യത്യസ്തമായി വിവാദങ്ങളുടെ ഒരു പെരുമഴയിലൂടെ മുമ്പോട്ട് പോകുന്നു. അതിൻ്റെ കാരണം, സാധാരണഗതിക്ക് അമ്മയെ നിയന്ത്രിക്കാൻ ഒരു ഫാദർ ഫിഗർ എന്ന നിലയിൽ സൂപ്പർ താരങ്ങൾ ആരെങ്കിലും ഉണ്ടാവുമായിരുന്നു. മമ്മൂട്ടിയോ മോഹൻലാലോ അല്ലെങ്കിൽ അംഗീകരിക്കപ്പെട്ട ആദരിക്കപ്പെടുന്ന ഇന്നസെന്റിനെ പോലുള്ള ഏതെങ്കിലും ഒരു നടനുണ്ടാവുമായിരുന്നു. ഇക്കുറി അങ്ങനെ ആരുമില്ല. അവരെല്ലാം മാറി നിൽക്കുകയാണ്. മമ്മൂട്ടിക്ക് ആരോഗ്യ പ്രശ്നമുണ്ട്, മോഹൻലാൽ മനം മടുത്ത് മാറി നിൽക്കുന്നു. രണ്ടാം നിരയിലുള്ള സൂപ്പർ സ്റ്റാറുകൾ വരട്ടെ എന്ന് മോഹൻലാൽ പറഞ്ഞ നിർദ്ദേശം അവർ ചെവിക്കൊണ്ടില്ല, അവർ തിരിഞ്ഞു നോക്കിയേയില്ല. അവർക്ക് വേണ്ടാത്ത അമ്മയ്ക്ക് വേണ്ടി ഞാൻ എന്തിനാണ് ഇനിയും കഷ്ടപ്പെടേണ്ടത് എന്ന ചോദ്യത്തോടെ മോഹൻലാൽ മാറി നിൽക്കുന്നു. മാറി നിന്നിട്ടും മോഹൻലാലിനെ വിവാദത്തിലേക്ക് കൊണ്ടുവരാൻ ഈ പല താരങ്ങളും ശ്രമിച്ചതോടെ മോഹൻലാൽ ഏതാണ്ട് വിട്ടു നിൽക്കുന്ന അവസ്ഥയിലാണ്. അതുകൊണ്ട് വഴിയെ പോയവരൊക്കെ, തേരെ പേരെ നടന്നവരൊക്കെ രംഗത്ത് വന്ന് മജിസ്ട്രേറ്റ് കളിക്കുകയാണ്. അതാണ് അമ്മ നേരിടുന്ന പ്രതിസന്ധി. ഈ ഒരു പ്രത്യേക പശ്ചാത്തലത്തിൽ അമ്മയുടെ നിയന്ത്രണം പൂർണ്ണമായും പിടിച്ചെടുക്കാം എന്ന് ബാബുരാജ് വിചാരിച്ചിരുന്നു. ഓർക്കണം, മമ്മൂട്ടി മോഹൻലാൽ മാത്രമല്ല, അമ്മയിൽ സ്വാധീനമുണ്ടായിരുന്ന ദിലീപ് കഴിഞ്ഞ കുറേ കാലമായി മാറി നിൽക്കുകയാണ്, പീഡനക്കേസ്. സുരേഷ് ഗോപി കുറേ കാലമായി മാറി നിൽക്കുകയായിരുന്നു. ഇപ്പോൾ കേന്ദ്രമന്ത്രിയൊക്കെ ആയതിനു ശേഷം അദ്ദേഹം സഹകരിക്കുന്നുണ്ടെങ്കിലും അല്പം പോലും സമയം അമ്മയ്ക്ക് വേണ്ടി ചെലവഴിക്കാൻ സുരേഷ് ഗോപിക്ക് മനസ്സില്ല. പിന്നെ അമ്മയെ നിയന്ത്രിക്കാൻ കെൽപ്പുള്ള ഒരു നടൻ സിദ്ദിഖായിരുന്നു. സിദ്ദിഖും ഒരു പീഡനക്കേസിൽ പെട്ടുപോയി. അങ്ങനെയാണ് അമ്മ ബാബുരാജിനെ പോലെ ഒരാൾക്ക് പോലും നിയന്ത്രിക്കാവുന്ന അവസ്ഥയിലേക്ക് മാറിയത്. സിനിമയിൽ ബാബുരാജിന് പിന്തുണയുള്ളത് കൊണ്ടല്ല, ബാബുരാജിന് ക്രിമിനൽ പശ്ചാത്തലം സിനിമക്കാർക്ക് അറിയാത്തത് കൊണ്ടല്ല, മറ്റാരുമില്ല. അഡ്ഹോക് കമ്മിറ്റിയുടെ ചുമതലക്കാരനായി വന്നു മോഹൻലാലും സിദ്ദിഖും ഒഴിഞ്ഞു പോയപ്പോൾ. ഈ അഡ്ഹോക് കമ്മിറ്റിയുടെ കാലയളവിൽ അമ്മയുടെ നിയന്ത്രണം പൂർണ്ണമാക്കാൻ വേണ്ടി ചില നീക്കങ്ങൾ നടത്തി. അടുത്ത ജനറൽ സെക്രട്ടറി ആവണം, അതിന് മുന്നോടിയായി വോട്ടുറപ്പിക്കാൻ കുറേ നീക്കങ്ങൾ നടത്തി. അതിന് കൂട്ടുപിടിച്ചൊരു യൂട്യൂബറെ ആയിരുന്നു. ആ യൂട്യൂബറുമായി ചേർന്ന് അമ്മയെ പൂർണ്ണമായും തൻ്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് ഉതകുന്ന തരത്തിലേക്ക് ബാബുരാജ് മാറ്റി. ബാബുരാജ് പക്ഷെ ഒരു കാര്യം ഉറപ്പിച്ചിരുന്നു, തൻ്റെ സഹായവും പിന്തുണയും ഒക്കെ കൊടുത്ത് പലരെയും അടുപ്പിച്ച് നിർത്തി അടുത്ത തെരഞ്ഞെടുപ്പിലും ജനറൽ സെക്രട്ടറി ആകുമെന്ന് ഉറപ്പാക്കിയിരുന്നു. അതിനുവേണ്ടിയാണ് ammyude penmakkal എന്ന പേരിൽ ഒരു വാട്സാപ്പ് ഗ്രൂപ്പിന് രൂപം കൊടുത്തത്. ഇത് അമ്മ ജനറൽ ബോഡി യോഗത്തിൽ തീരുമാനമെടുത്ത് ഔദ്യോഗികമായി തുടങ്ങിയതല്ല, അല്ലാതെ തന്നെ ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് അനൗദ്യോഗികമായി തുടങ്ങി. അത് ബാബുരാജിന്റെ നിയന്ത്രണത്തിൽ വരുന്നതിന് വേണ്ടി പൊന്നമ്മ ബാബുവിനെയും ഉഷാ ഹസീനെയും ചുമതല ഏൽപ്പിച്ചു. അവർ 2 മണി ഗ്രൂപ്പിന്റെ തുടക്കക്കാർ. അവരെ ഓരോരുത്തരെയായി ഈ ഗ്രൂപ്പിലേക്ക് ചേർത്തുകൊണ്ടിരുന്നു. അമ്മയുടെ ഗ്രൂപ്പ് എന്ന നിലയിൽ ഒരുമാതിരിപ്പെട്ട എല്ലാവരും അതിന്റെ ഭാഗമായി. പിന്നീട് അടിച്ചു പിരിഞ്ഞു. ഞാനത് അടിച്ചു പിരിഞ്ഞതിൻ്റെ വിശദാംശങ്ങൾ പുറത്തു പോയത് എങ്ങനെയെന്നൊക്കെ കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോയിലൂടെ പ്രേക്ഷകരെ അറിയിച്ചിരുന്നു.
ആ വീഡിയോയിൽ ഒരു പരാമർശം വലിയ വിവാദമായി. ഞാൻ വഴക്കാളി എന്ന് ലക്ഷ്മിപ്രിയെ വിളിച്ചത് ലക്ഷ്മിപ്രിയയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. ലക്ഷ്മിപ്രിയ ഉണ്ടാക്കിയ പൊല്ലാപ്പിന് കയ്യും കണക്കുമില്ല. ലക്ഷ്മിപ്രിയ ഉണ്ടാക്കിയ പൊല്ലാപ്പിനെ കുറിച്ച് തന്നെ ഒരു വീഡിയോ ചെയ്താലെന്നൊരു ആലോചന എനിക്കുണ്ട്, തീരുമാനമെടുത്തിട്ടില്ല. അങ്ങനെ ബാബുരാജ് ജനറൽ സെക്രട്ടറി ആകുമെന്നും അമ്മയുടെ നിയന്ത്രണം പൂർണ്ണമായും തങ്ങളുടെ കയ്യിലാകുമെന്നും വിചാരിച്ചായിരുന്നു ammyude penmakkal എന്ന പേരിൽ ponnamma babu നീക്കങ്ങൾ നടത്തിയത്. ponnamma babu നേരിട്ട് പല നടിമാരോട് പറഞ്ഞു, മര്യാദയ്ക്ക് ഞങ്ങളുടെ കൂടെ നിന്നാൽ കൊള്ളാം, അല്ലെങ്കിൽ ഞങ്ങളായിരിക്കും നിയന്ത്രിക്കാൻ പോകുന്നത്, നിങ്ങളൊക്കെ ഔട്ടാവുന്ന സാഹചര്യം ഉണ്ടാവും. ഇത് അമ്മയുടെ ഔദ്യോഗിക വാട്സാപ്പ് ഗ്രൂപ്പായി മാറുമ്പോൾ ഇപ്പോൾ പുറത്തു പോയവരൊക്കെ പുറത്തു തന്നെ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞുള്ള ഭീഷണിയുമായി രംഗത്ത് വന്നു. പക്ഷേ സാഹചര്യങ്ങളെല്ലാം പെട്ടെന്ന് മാറി മറിഞ്ഞു. ബാബുരാജിനെതിരെ ഒരുപാട് അഴിമതി ആരോപണങ്ങളുണ്ടായി. അമ്മയുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട്, അവിടെ സ്പോൺസർഷിപ്പുമായി ബന്ധപ്പെട്ട്, അവിടുത്തെ സോളാറുമായി ബന്ധപ്പെട്ടൊക്കെ ഒരുപാട് പരാതികളുണ്ടായി. ആ പരാതികൾ പുതുതായി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിലൊന്ന്, ഈ പല സ്പോൺസേഴ്സും, ഒരുപാട് സിംഗിൾ സ്പോൺസേഴ്സ് ഉണ്ട് ഓരോരുത്തർക്കും. ഈ സ്പോൺസേഴ്സിൽ നിന്ന് കിട്ടുന്ന സമ്മാനങ്ങളൊക്കെ ആർക്കും കൊടുത്തില്ല എന്നതാണ്. പലതും അവിടെ അമ്മയുടെ ഓഫീസിൽ കൂട്ടിയിട്ടു, പലതും സ്വകാര്യമായി ലാഭമാക്കി എന്നൊക്കെയുള്ള ആരോപണങ്ങൾ അന്തരീക്ഷത്തിൽ ശക്തമാണ്. ഇതിനിടയിലാണ് ആശുപത്രി കിടക്കയിൽ കഴിയുന്ന സരിതയും രംഗത്ത് വന്നത്. ഇതോടെ ബാബുരാജ് പിന്മാറേണ്ടി വന്നു. അത് ബാബുരാജിനെ വിശ്വസിച്ച് രംഗത്തിറങ്ങിയ പൊന്നമ്മ ബാബുവിനും സംഘത്തിനും വലിയ തിരിച്ചടിയായി. ഇപ്പോൾ പൊന്നമ്മ ബാബുവിനും ബാബുരാജിനും ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, എങ്ങനെയെങ്കിലും വെടക്കാക്കി തനിക്കാക്കണം. അത് മത്സരിക്കാൻ കഴിഞ്ഞില്ല, ഇനി അതങ്ങ് കുളമാവണം. അതായത് മത്സരമെല്ലാം അലങ്കോലമാവണം, അമ്മയാകപ്പാടെ നാറണം, അമ്മയുടെ അംഗങ്ങൾ നാറണം. നിരന്തരം അവർ പ്രശ്നമുണ്ടായിക്കൊണ്ടിരിക്കുന്നു. ബാബുരാജിന്റെ പിന്തുണയോടെ ponnamma babu തന്നെ നേരിട്ട് രംഗത്തിറങ്ങി. ponnamma babu ഒരു മെമ്മറി കാർഡ് വിഷയം പെട്ടെന്ന് കുത്തിപ്പൊക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ponnamma babu പറയുന്നത് kukku parameswaran ആള് ശരിയല്ല, അതുകൊണ്ട് kukku parameswaran അമ്മയുടെ ജനറൽ സെക്രട്ടറിയെ വരരുത്. ഈ കുക്കു പരമേശ്വരനെതിരെ രംഗത്ത് വരുമ്പോൾ നമ്മളോർക്കും രവീന്ദ്രന് വേണ്ടിയാണെന്ന്. രവീന്ദ്രനാണ് കുക്കു പരമേശ്വരനെതിരെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിക്കുന്നത്. അല്ല, രവീന്ദ്രനെ കുറിച്ച് അങ്ങനെ വലിയ പേരുദോഷമൊന്നും ആർക്കുമില്ല. മുതിർന്ന നടനാണ്, സമയദോഷം കൊണ്ട് അദ്ദേഹം സൂപ്പർ സ്റ്റാർ ആയില്ലെന്ന് മാത്രം. ആവശ്യത്തിന് വീട്ടിൽ പണമുള്ള ആളാണ്, നല്ല സിനിമാ പശ്ചാത്തലമുള്ള ആളാണ്, വളരെ നല്ല പേരുള്ള മനുഷ്യനാണ് രവീന്ദ്രൻ. രവീന്ദ്രനെ കുറിച്ച് ആർക്കും പരാതിയില്ല. പക്ഷേ കുക്കു പരമേശ്വരനെ പാര വെക്കുന്നത് രവീന്ദ്രനെ സഹായിക്കാനല്ല, നേരെ മറിച്ച് അമ്മയിൽ പ്രശ്നമുണ്ടാക്കണം. അമ്മയിൽ അലുകുലുത്താണ്, അടിപിടിയാണ്, അമ്മ ആകപ്പാടെ കുഴപ്പമാണെന്ന് വരുത്തി തീർക്കണം. എന്നിട്ട് വേണം രക്ഷകനെ ബാബുരാജിനെ കൊണ്ട്. ഇങ്ങനെ അലുകുലുത്തായി കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷകൻ വേറെ ആരുമില്ലല്ലോ, ബാബുരാജ് വരുമെന്ന ലക്ഷ്യത്തിലുള്ള അലമ്പ് നടക്കുകയാണ്. നമുക്ക് വിശ്വസിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള അലമ്പാണ്. ponnamma babu ഒരു പത്രസമ്മേളനം ഒരു കാര്യവുമില്ലാതെ നടത്തിയിട്ട് കുറേ ആരോപണങ്ങൾ ഉന്നയിച്ചു. ponnamma babu പറയുന്നത് നടിമാരെയെല്ലാം kukku parameswaran ഒരിക്കൽ വിളിച്ചുകൂട്ടി, എന്നിട്ട് അവർ പറയുന്നതെല്ലാം റെക്കോർഡ് ചെയ്തു, എന്നിട്ട് മെമ്മറി കാർഡിൽ സൂക്ഷിച്ചു. പക്ഷെ അത് ഹേമ കമ്മിറ്റിക്ക് കൊടുത്തില്ല, അത് മുക്കി. സ്ത്രീകളോടൊരു താല്പര്യമില്ല, അതുവഴി ലാഭമുണ്ടാക്കി എന്ന് പറഞ്ഞ് ponnamma babu രംഗത്ത് വരുന്നു.
അമ്മയ്ക്കുള്ളിലെ നമ്മുടെ സ്ത്രീകൾ സുരക്ഷിതരായിരിക്കില്ല. ഇനി ആ മെമ്മറി കാർഡ് നമുക്ക് കിട്ടണം. ഇനി ഇത് വാർത്ത വെളി വരുമ്പോൾ ഇതെല്ലാം അവർ നശിപ്പിച്ച് കളയുമോ അല്ലെങ്കിൽ എങ്ങനെ നമുക്ക് പറയാൻ പറ്റത്തില്ല. 2 ക്യാമറ വെച്ച് kukku parameswaran അത് ഷൂട്ട് ചെയ്തപ്പോൾ എല്ലാവരും ചോദിച്ചു. അപ്പോൾ നിങ്ങൾക്കത് നമ്മൾ എത്തേണ്ട അടുത്ത് എത്തിക്കാൻ വേണ്ടിയാണ് നമ്മളിത് ഷൂട്ട് ചെയ്യുന്നത്, ഇതിനുള്ള പരിഹാരം നിങ്ങൾക്ക് കിട്ടിയിരിക്കും എന്നും പറഞ്ഞാണ് ഈ സാധനം കംപ്ലീറ്റ് എടുത്ത് ഷൂട്ട് ചെയ്തുകൊണ്ട് പോയത്. എന്നിട്ട് ആ സാധനം ഇതുവരെ വെളിച്ചത്ത് വന്നിട്ടില്ല. അത് കഴിഞ്ഞാൽ ഞങ്ങളുടെ വാട്സപ്പ്, ഞങ്ങളുടെ പെൺമക്കൾ എന്ന വാട്സപ്പ് ഗ്രൂപ്പിൽ അത് ചർച്ച വീണ്ടും പൊങ്ങിയത്. അപ്പോഴാണിത് വീണ്ടും പൊങ്ങിയപ്പോഴാണ് ടപ്പേന്ന് പറഞ്ഞങ്ങ് ഇറങ്ങിപ്പോയി. കാരണം നിന്നാലേ അറിയാതെ കയറി വരുമെന്നറിയാം. പക്ഷേ ഉഷ ഇതൊരിക്കലും പുറത്ത് വന്ന് മാധ്യമങ്ങളോട് പറയുന്നു വിചാരിച്ചില്ല. ഉഷ പറഞ്ഞതിൻ്റെ ബാലൻസാണ് ഞാനിപ്പോൾ നിന്നിട്ട് ഇവിടെ വന്നിട്ട് പറയുന്നത്. kukku parameswaran ഒരു നുണയില്ല, ഒരു ഉളുപ്പും ഇല്ലാതെ ഒരു ചാനലിൻ്റെ മുന്നേ വന്ന് പറയുക. എത്ര അവർക്ക് എങ്ങനെ പറയും? അവർക്ക് ദൈവം വെച്ചിരിക്കുന്ന വേറെ വല്ലതും കേട്ടോ. നമ്മളൊരു കാര്യം മനസ്സിലാക്കി, ഈ ലോകത്ത് നമ്മൾ എന്ത് ചെയ്താലും ഈ ഭൂമിയിൽ നമ്മൾ അനുഭവിച്ചിട്ടേ പോകത്തുള്ളൂ. ഞങ്ങൾക്ക് വീഡിയോയും വേണം. kukku parameswaran ഒരിക്കലും ഇലക്ഷൻ നിൽക്കാൻ പാടില്ല. കാരണം ഇങ്ങനെ ഒരു വ്യക്തിയെ നമുക്ക് അമ്മ സെക്രട്ടറി സ്ഥാനത്ത് നമുക്ക് താല്പര്യമില്ല. ഞങ്ങൾ വ്യക്തിപരമായിട്ട് എനിക്ക് താല്പര്യമില്ല.
ഈ മെമ്മറി കാർഡ്.
ഇത് കേൾക്കുമ്പോൾ സ്വാഭാവികമായി രണ്ട് സംഭവങ്ങളുണ്ട്. ഒന്ന്, ഈ അമ്മയിൽ അനുകൂലത്താണല്ലോ, അലമ്പാണല്ലോ എന്നൊരു തോന്നൽ സാധാരണ മനുഷ്യർക്കിടയിലുണ്ടാവും. അത് തന്നെയാണ് അവരുടെ ലക്ഷ്യം. മാത്രമല്ല, അമ്മയ്ക്കകത്ത് പ്രവർത്തിക്കുന്നവർക്ക് ആശയക്കുഴപ്പമുണ്ടാവും. അതുകൊണ്ടൊരു ഗുണമുണ്ട്, ഈ അമ്മയിൽ ഏതാണ്ട് 500ഓളം അംഗങ്ങളുണ്ട്. ഈ അംഗങ്ങളിൽ ഭൂരിപക്ഷം പേരും സിനിമയിൽ ഇപ്പോൾ അഭിനയിക്കുന്നവരല്ല. അവരൊക്കെ നാടിൻ്റെ നാനാഭാഗത്ത് സ്വസ്ഥമായി കഴിയുന്നവരാണ്. പലരും ചെന്നൈയിലാണ്, മറ്റു പലയിടങ്ങളിലുമുണ്ട്. അവരൊന്നും ഇനി അനുകൂലത്തിലേക്ക് പോവണ്ട, വോട്ട് ചെയ്യാൻ വരണ്ടെന്ന് തീരുമാനിക്കും. അങ്ങനെ വോട്ട് കുറയ്ക്കാൻ കഴിഞ്ഞാൽ അവർ വിചാരിക്കുന്ന തരത്തിൽ നിയന്ത്രിക്കാൻ കഴിയും. അടുത്ത ഒരു അട്ടിമറിക്ക് സാധ്യതയുണ്ട്. അതുകൊണ്ട് മനം മടുപ്പിക്കുക, വോട്ടർമാരുടെ മനം മടുപ്പിക്കുക, ജനങ്ങൾക്കിടയിൽ താരങ്ങളെക്കുറിച്ചും അമ്മയെക്കുറിച്ചും മോശമായൊരു ഇമേജ് ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ നാടകം ഇറങ്ങി. ഇതിനൊക്കെ പിന്തുണയുമായി യൂട്യൂബറുമുണ്ട്. ഇടവേള ബാബുവിൻ്റെ കാലത്ത് അമ്മയിൽ കയറിപ്പറ്റിയൊരു യൂട്യൂബറുണ്ട്. അവിടെ നിന്ന് അദ്ദേഹം പേരെടുത്ത് അമ്മയുടെ ഔദ്യോഗിക യൂട്യൂബർ എന്ന നിലയിലേക്ക് മാറിയിരുന്നു. ബാബുരാജ് വന്നതോടെ ബാബുരാജിൻ്റെ സ്വന്തമായി. എന്നിട്ട് ബാബുരാജിനെ പൊക്കി പൊക്കി ബാബുരാജിനെ പോലൊരു മഹാനില്ല എന്ന തരത്തിൽ അദ്ദേഹം നിരന്തരം കൊടുത്തു. പക്ഷെ ഞെട്ടിപ്പിച്ചുകൊണ്ട് ബാബുരാജിന് പിന്മാറേണ്ടി വന്നു. ഇപ്പോൾ അദ്ദേഹം ഇനി വരാൻ പോകുന്ന ഭാരവാഹികളൊക്കെ വിളിച്ച് മറ്റുള്ളവർ കുറ്റമൊക്കെ പറഞ്ഞ് സോപ്പിട്ട് നിൽക്കുന്നില്ല. ഒരാളെ വിളിച്ചിട്ട് അയാൾ വേറൊരാളുടെ കുറ്റം പറയും, മറ്റേ രണ്ടാമത്തെ ആളെ വിളിച്ചിട്ട് ആദ്യത്തെ ആളുടെ കുറ്റം പറയും. അങ്ങനെയൊക്കെ അമ്മയുടെ അട്ടിമറി പൂർണ്ണമാകാൻ വേണ്ടി ആ പരിസരത്തൊക്കെ ചുറ്റിക്കറങ്ങി നടപ്പുണ്ട്. അയാളാണ് ബാബുരാജിനെയും സംഘത്തെയും തീറ്റിപ്പോറ്റുന്നതും മുമ്പോട്ട് കൊണ്ടുപോകുന്നതുമൊക്കെ. ഈ മെമ്മറി കാർഡ് വിവാദത്തിൽ ബോധപൂർവം ചിലർ മാലാ പാർവതിയെ ടാർഗറ്റ് ചെയ്ത് കണ്ടു. വാസ്തവത്തിൽ മലയാളികൾ വേണ്ടതുപോലെ മനസ്സിലാക്കാതെ പോയിട്ടുള്ളൊരു നടിയാണ് mala parvathy. മാലാ പാർവതിക്ക് എന്നോട് വലിയ ഇഷ്ടമൊന്നുമില്ല. കാരണം mala parvathy ഒരു തീവ്ര ലെഫ്റ്റ് ലിബറൽ രാഷ്ട്രീയക്കാരിയാണ്. ആ CPM-നോടും പിണറായിയോടും ഒക്കെ ഒരു അടുപ്പം പുലർത്താറുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ കടുത്ത ഭാഷയിൽ വിമർശിക്കാറുണ്ട്. ബോധപൂർവമായ സംഘവിരോധമൊക്കെ ഇവരുടെ പ്രത്യേകതയാണ്. അതിനൊക്കെ വിമർശിച്ചിട്ടുണ്ട്. ഞങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോരടിച്ചിട്ടുണ്ട്. പക്ഷേ അതുകൊണ്ട് മാലാ പാർവതിയെ നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. മാലാ പാർവതിക്ക് വലിയൊരു പാരമ്പര്യമുണ്ട്. മഹാകവി കുമാരനാശാൻ പല്ലനയാറ്റിൽ മുങ്ങി മരിച്ച, ബോട്ടപകടത്തിൽ മരിച്ച ഒരു സംഭവമുണ്ട്. അതിനെ തുടർന്ന് കുമാരനാശാന്റെ ഭാര്യ രണ്ടാമത് വിവാഹം കഴിക്കുന്നു. ആ വിവാഹത്തിൽ പിറന്ന ലളിത, അവർ പിന്നീട് പ്രശസ്തയായ ഡോക്ടറായി, ഡോക്ടർ ലളിതയായി. ലളിതയുടെ മകളാണ് mala parvathy. സാംസ്കാരിക പ്രവർത്തകയാണ്, ഫെമിനിസ്റ്റാണ്, സൈക്കോളജിസ്റ്റാണ്, നിയമമറിയാം, ആക്ടിവിസ്റ്റാണ്. അവർ വളരെ സാമൂഹ്യ പരിഷ്കാരത്തിൽ ഫോക്കസ് ചെയ്ത് ആത്മാർത്ഥമായി പ്രവർത്തിച്ചിരുന്ന ഒരു സ്ത്രീയാണ്. അതിൻ്റെ ഭാഗമായി നാടക പ്രവർത്തനമുണ്ടായിരുന്നു. അങ്ങനെ സിനിമയിലുമെത്തി. സിനിമ അവരുടെ ജീവനോപാധിയല്ല. അവർ PR മേഖലയിൽ പ്രസിദ്ധയാണ്. അവർക്ക് സിനിമ അഭിനയിച്ചില്ലെങ്കിലും കുടുംബം നടത്താൻ കഴിയുന്ന വലിയ ഒരു കരിയറുള്ള ഒരു നടിയാണ് mala parvathy. അതുകൊണ്ട് സിനിമയിൽ മാലാ പാർവതിക്ക് അങ്ങനെ വേണ്ടതുപോലെ ക്ലച്ച് പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല.
കാരണം ചോദിക്കാനുള്ളത് മുഖത്ത് നോക്കി ചോദിക്കും. മാലാ പാർവതിയുമായി ചില ഭിന്നതകളുണ്ടെങ്കിലും അവരോട് എനിക്ക് ബഹുമാനം നിലനിൽക്കുന്നത് അവരുടെ ഈ ആത്മാർത്ഥതയുള്ള ഇടപെടലാണ്. എന്ന് മാത്രമല്ല, പിണറായിയും CPM-നെയും പേടിച്ച് പറയാനുള്ളത് പറയാതിരിക്കില്ല. അധികാരം അവർക്കൊരു പ്രധാനപ്പെട്ട ഘടകമല്ല. രാഷ്ട്രീയ ചിന്താഗതിയിൽ എനിക്ക് അംഗീകരിക്കാൻ കഴിയാത്ത ചില രീതികളുണ്ടെങ്കിലും അവർ അതിനുവേണ്ടി അടിമപ്പണി ചെയ്യുന്ന ആളല്ല എന്ന് എനിക്ക് പിന്നീട് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഈ വിഷയത്തിലും mala parvathy സ്ത്രീകൾക്കൊപ്പം തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ മാലാ പാർവതിയെ ടാർഗറ്റ് ചെയ്യാൻ തുടങ്ങി ponnamma babu. മാലാ പാർവതിക്ക് സഹിക്കാൻ കഴിയില്ല, കാരണം സ്ത്രീകളുടെ പക്ഷത്ത് നിലയുറപ്പിച്ചിട്ടുള്ള ആളാണ് mala parvathy. അതുകൊണ്ട് mala parvathy രംഗത്ത് വന്നിരിക്കുന്ന ഒരു ഫേസ്ബുക്ക് പോസ്റ്റുമായി. ഒരു പോസ്റ്റല്ല, ഇന്നലെ ഒരു പോസ്റ്റ് ഇട്ടു, അത് വിവാദമായതിന് പിന്നാലെ ഇന്ന് രണ്ട് പോസ്റ്റുകൾ ഇട്ടിട്ടുണ്ട്. ഇന്നലത്തെ പോസ്റ്റ് ഞാൻ ആദ്യം വായിക്കാം. ഇങ്ങനെയാണ് ഇന്നലത്തെ പോസ്റ്റ് തുടങ്ങുന്നത്. അമ്മയിലെ ഇലക്ഷനും അതിനോടനുബന്ധിച്ച് നടക്കുന്ന വിവാദങ്ങളും മാധ്യമങ്ങളുടെ ശ്രദ്ധ നേടുകയാണ്. മെമ്മറി കാർഡാണ് പുതിയ വിവാദം. അമ്മയുടെ വാർത്തകൾ ദിവസേന എന്ന രീതിയിൽ നൽകുന്ന ഒരു യൂട്യൂബർ പറഞ്ഞാണ് ആദ്യം ഇതിനെക്കുറിച്ച് കേൾക്കുന്നത്. പിന്നെ ഉഷ ഹസീന ഹോളിഡേ ഇന്നിൽ നടന്ന മീറ്റിങ്ങിനെ കുറിച്ച് പറയുകയുണ്ടായി. വിഷയത്തെക്കുറിച്ച് കൂടുതൽ അറിയാൻ പലരെയും വിളിച്ചു, വിഷയം തിരക്കി. 12 പേര് ചേർന്ന യോഗം വീഡിയോ ചിത്രീകരിച്ചതിന്റെ പിന്നീട് മെമ്മറി കാർഡ് കാണാതായതിനെക്കുറിച്ചും kukku parameswaran അതെടുത്ത് വച്ചേക്കുകയാണ് എന്ന ആരോപണവും കേട്ടു. അന്ന് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെ സബ് കമ്മിറ്റിയുടെ ഇല്ലാത്ത കുക്കു ഭാരവാഹികൾ പറഞ്ഞിട്ട് സഹായിക്കാൻ എത്തിയതല്ലാതെ വേറെ ബന്ധമില്ല എന്ന് കുക്കു പറഞ്ഞു. 2018 മുതൽ 2025 വരെ ഒരു ജനറൽ ബോഡിയിലും ഇത് ഉന്നയിച്ച് കേട്ടിട്ടില്ല. IC അംഗമായി ചുമതലയേറ്റെടുത്ത ചുരുങ്ങിയ നാളുകളിലും ഇന്ന് പരാതി ഉന്നയിക്കുന്നവർ ഈ വിഷയം ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടില്ല. മാത്രമല്ല, കഴിഞ്ഞ വർഷം കുക്കു ഇലക്ഷന് നിന്നപ്പോൾ കുക്കുവിനെ സപ്പോർട്ട് ചെയ്യാൻ ഉഷാ ഹസീന മുൻപന്തിയിലുണ്ടായിരുന്നു. ഹേമ കമ്മിറ്റിയിലോ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന സമയത്തോ ഇങ്ങനെയൊരു പ്രശ്നം മാധ്യമങ്ങളിൽ കണ്ടതുമില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ബാബുരാജിനെ പ്രകീർത്തിച്ചുകൊണ്ട് സംസാരിക്കുന്ന ഉഷാ ഹസീനയും പൊന്നമ്മ ബാബുവും പറയുന്ന ആരോപണത്തെ ഇലക്ഷനുമായി ബന്ധപ്പെട്ട തന്ത്രമാണെന്നാണ് ഞാൻ കരുതുന്നത്. എനിക്കെതിരെ വലിയ ആരോപണങ്ങളാണ് ponnamma babu പറയുന്നത്. ഞാനിതിൽ നിന്ന് പിന്മാറണമെന്ന് പറഞ്ഞ് ആരൊക്കെയോ ഇടപെടുത്തി എന്ന് ഞാൻ അതിശയിക്കുകയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഉഷാ ഹസീനയ്ക്ക് ഞാൻ ദിവ്യ അയ്യർ IASനെയും മെറിൻ ജോസഫ് IPSനെയും നമ്പറുകൾ ഷെയർ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്. ഇങ്ങനൊരു വിഷയം നടക്കുന്നു എന്ന് അധികാരികളെ അറിയിക്കുകയും ചെയ്തു. അറിയിച്ചിട്ടുണ്ട് എന്ന് പൊന്നമ്മ ബാബുവിന് വോയിസ് നോട്ടും ഇട്ടു. അവർ പറയും എന്ന് പ്രതീക്ഷ എനിക്കില്ല. സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്യാം. ബാബുരാജ് ഇലക്ഷൻ നിൽക്കരുത് എന്ന് പറഞ്ഞത് വ്യക്തിപരമായിരുന്നില്ല. ആരോപണ വിധേയർ ഇലക്ഷനിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണമെന്ന് അഭിപ്രായക്കാരിയാണ് ഞാൻ. നാമനിർദ്ദേശിക പത്രിക പിൻവലിച്ച് അദ്ദേഹം ഇട്ട പോസ്റ്റിനെ യൂട്യൂബർ വ്യാഖ്യാനിച്ചു പറഞ്ഞതിൽ പണി വരുന്നുണ്ട് എന്ന് വ്യക്തമാണ്. ശക്തർക്കെതിരെ നിൽക്കുമ്പോൾ അത് സ്വാഭാവികമാണ്. ഇനി വരാനിരിക്കുന്ന വലിയ അറ്റാക്കുകളുടെ മുന്നോടിയായാണ് ഞാൻ ഈ അറ്റാക്കുകളെ കാണുന്നത്. നെല്ലും പതിരും തിരിച്ചറിയാൻ കഴിയുന്ന ചോറുണ്ണുന്ന മലയാളികൾ ഈ നാട്ടിലെ ജനങ്ങൾക്ക് വിശ്വാസമുണ്ട്. വരുന്ന വിഷയങ്ങൾ അറിയുന്ന മുറയ്ക്ക് മറുപടി പറഞ്ഞ് ഞാൻ ഇവിടെ ഉണ്ടാകും. അമ്മയുടെ ഒരു വാട്സാപ്പ് ഗ്രൂപ്പിൽ നിന്നാണ് പല പ്രശ്നങ്ങളും തുടങ്ങുന്നത്. അത് ഇവിടെ വിശദീകരിക്കുന്നില്ല. marunadan malayalee സി സാജൻ സ്കറിയ ഒരു വീഡിയോ ചെയ്തത് ഏറെക്കുറെ വസ്തുതകളുടെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് അത് വിടുന്നു.
ഇപ്പോഴത്തെ വിവാദം എക്സിക്യൂട്ടീവിലോ സബ് കമ്മിറ്റിയിലോ ഭാരവാഹികളല്ലാത്ത കുക്കുവിനെതിരെ എത്ര ബഹളമുണ്ടാക്കിയിട്ടും എന്ത് കാര്യം എന്ന് എത്ര ആലോചിച്ചിട്ടും എനിക്ക് മനസ്സിലാവുന്നില്ല. എന്നാൽ ഇതിൽ പ്രശ്നം അനുഭവിക്കുന്നവർ നിങ്ങളുടെ യുക്തി പോലെ നിയമസഹായം തേടുക, അല്ലാതെ mala parvathy ഇടയ്ക്ക് കയറുന്നു എന്നൊന്നും പറയേണ്ട. ഞാനിതിൽ കക്ഷിയല്ല. വാട്സാപ്പ് ഗ്രൂപ്പിൽ അഡ്മിനും യൂട്യൂബറും ഒരുമിച്ച് ഒരുപോലെ പറയുന്ന കാര്യങ്ങൾ ഒരിടത്തു നിന്ന് ഉത്ഭവിക്കുന്നതാണെന്ന് ഞാൻ നേരത്തെ ശ്രദ്ധിച്ചതാണ്. അതുകൊണ്ട് തന്നെ വെൽ പ്ലാൻഡ് അറ്റാക്കാണ്. നമുക്ക് നോക്കാം, നിയമവും പോലീസും കോടതിയും നിങ്ങൾക്ക് മാത്രമല്ല ഉള്ളത്. ഇതാണ് ആദ്യത്തെ പോസ്റ്റ്. ഇതിന് കൂടുതൽ വിശദാംശങ്ങൾ ഇന്ന് 2 പോസ്റ്റുകളിലൂടെ mala parvathy ഇട്ടിട്ടുണ്ട്. എന്തായാലും mala parvathy പറഞ്ഞത് കൂടുതൽ വിശ്വസനീയമാണ്. ഏറ്റവും ശ്രദ്ധേയമായ ചോദ്യം, 2018 ഈ റെക്കോർഡിങ്ങും മെമ്മറി കാർഡും ഒക്കെ സൃഷ്ടിക്കപ്പെടുന്നത്. അതിനുശേഷം 7 വർഷം ഈ കുക്കു പരമേശ്വരനെ ചോദ്യം ചെയ്യുന്ന പൊന്നമ്മ ബാബുവും ഉഷാ ഹസീനയും ഒക്കെ എവിടെയായിരുന്നു? അവരെന്തുകൊണ്ട് ഇതുവരെ അതേക്കുറിച്ച് മിണ്ടിയില്ല? ഇങ്ങനെ മെമ്മറി കാർഡ് മുക്കിയ കുക്കു പരമേശ്വരനെ എന്തിനാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സിദ്ദിഖിനെതിരെ ഇവർ പിന്തുണച്ചത്? സിദ്ദിഖിനെ തോൽപ്പിക്കണമെന്ന് ഉഷാ ഹസീനയ്ക്ക് വാശിയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പരസ്യ പ്രചരണത്തിനിറങ്ങിയവരാണ് പൊന്നമ്മ ബാബുവും ഉഷാ ഹസീനയും ഒക്കെ. 2018 മെമ്മറി കാർഡിന്റെ പേരിൽ ഇപ്പോൾ കുക്കു പരമേശ്വരനെ രംഗത്തിറങ്ങുന്നവർ എന്തുകൊണ്ടാണ് കഴിഞ്ഞ വർഷം നടന്ന തെരഞ്ഞെടുപ്പിൽ കുക്കു പരമേശ്വരൻ പ്രചാരകരായത്? ഇതൊക്കെ ബാബുരാജിനെ കുത്തിത്തിരിപ്പാണ് എന്ന് തിരിച്ചറിയാൻ പടൂർ പടിപ്പരവരെ പോവേണ്ട കാര്യമില്ല. സിനിമാ മേഖലയിലുള്ളവർക്കും മലയാള സിനിമാ പ്രേക്ഷകർക്കും അത് വേഗത്തിൽ മനസ്സിലാവും.